സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
നാല് പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന കരിയറിൽ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി മികച്ച കഥാപാത്രങ്ങൾ Mohanlal ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ സിനിമകൾ പറയുക എന്ന് പറഞ്ഞാൽ മിക്ക മലയാളിയും കൈമലർത്തും. കാരണം അവൻ തന്നെ കൺഫ്യൂസ്ഡായി പോകും ഏത് ചിത്രം പറയണമെന്നോർത്ത്. എന്നാൽ മലയാളത്തിലെ താരങ്ങൾ ഈ ചോദ്യത്തിന് ഉത്തരം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ Mohanlal ഇൻ്റെ കരിയറിലെ മുപ്പത് വർഷം ആഘോഷിച്ചപ്പോൾ ഒരു പ്രമുഖ മാഗസിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പ്രിയ താരങ്ങൾ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട Mohanlal കഥാപാത്രത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആ കൂട്ടത്തിൽ മെഗാസ്റ്റാർ Mammootty യും ഉണ്ടായിരുന്നു. Mammootty ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Mohanlal ചിത്രം ഏതെന്നല്ലേ? സ്ഫടികം എന്നാണ് Mammootty അന്ന് ഈ ചോദ്യത്തിന് ഉത്തരം നൽകിയത്. മമ്മൂക്കയുടെ മാത്രമല്ല, നമ്മൾ പലരുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട Mohanlal ചിത്രം ഒരുപക്ഷെ സ്ഫടികം ആയിരിക്കാം. മറ്റു താരങ്ങളും അന്ന് ഇഷ്ടപ്പെട്ട Mohanlal സിനിമകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലാലിൻ്റെ മൂന്ന് സിനിമകളിൽ ഞാനില്ല എന്നായിരുന്നു ജഗതി അന്ന് പറഞ്ഞത്. ദേവാസുരം, ഭരതം, വാനപ്രസ്ഥം എന്നിവയാണ് ആ ചിത്രങ്ങൾ. ഉദയനാണ് താരമായിരുന്നു ബ്ലസ്സിയുടെ പ്രിയപ്പെട്ട Mohanlal ചിത്രം. ഉദയനാണ് താരത്തിലെ ലാലേട്ടനിൽ ഞാൻ എന്നെ തന്നെയാണ് കണ്ടത് എന്നായിരുന്നു ബ്ലസ്സി പറഞ്ഞത്. തൻ്റെ തിരക്കഥയിൽ ഒരുങ്ങിയ പകൽ നക്ഷത്രങ്ങൾ തന്നെയായിരുന്നു അനു മേനോന് ഏറ്റവും ഇഷ്ടപ്പെട്ട Mohanlal ചിത്രമായി പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Mohanlal ചിത്രങ്ങൾ കമൻറ്റ് ചെയ്യാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.